ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അപവാദദർശനം മന്ത്രം 1. ചൈതന്യാതാഗതം സ്ഥൂലസൂക്ഷ്മാത്മകമിദം ജഗത് അസ്തി ചേത് സത്കനം സർവം നാസ്തി ചേദസ്തി ചിത്കനം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ദർശനമാല അപവാദംദർശനം മന്ത്രം 01. ചൈതന്യത്തിൽ നിന്ന് വന്നതാണ് സ്ഥൂലവും സൂക്ഷ്മവുമായ രൂപത്തിൽ കാണപ്പെടുന്ന ഈ ജഗത്ത്. അത് ഉള്ളത് തന്നെയാണ് എന്നാണ് കരുതുന്നതെങ്കിൽ സർവവും സത്തനമാണ്. അത് ഇല്ലാത്തതാണ് എന്നാണ് കരുതുന്നതെങ്കിൽ അത് ചിത്തനമായിട്ട് ഉള്ളതാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.